കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടോളമായി മലയാള സിനിമാ സീരിയൽ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു നടൻ Vishnu Prasad. അദ്ദേഹം അകാലത്തിൽ പൊലിഞ്ഞെന്ന വാർത്ത വേദനയോടെയാണ് പ്രിയപ്പെട്ടവരും ആരാധകരും ഏറ്റുവാങ്ങുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം കാണാൻ പോയ ഓർമ്മകളും വേദനയുമാണ് നടി Seema G nair വിങ്ങലോടെ പങ്കുവെക്കുന്നത്. അതിങ്ങനെയാണ്: Vishnu Prasad വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധം. എൻ്റെ അപ്പു ആറുമാസമായപ്പോൾ തുടങ്ങിയ ബന്ധം. ഏഷ്യാനെറ്റിൻ്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എൻ്റെ ബ്രദറായി അഭിനയിക്കുവാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധം. അപ്പുവിൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കായപ്പോൾ കാണൽ കുറവായി. കഴിഞ്ഞയാഴ്ച ആംസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറേ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റക്കൊമ്പനാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു. പിന്നീട് വൈഫ് കവിത എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയ ആശ്വാസമായെന്ന്. കൂടെ ആശ്വാസമായി തന്നെ നിൽക്കാനാണ് പോയതും. കരൾ പകുത്തു നൽകാൻ തയ്യാറായ മകളെയും കണ്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവൻ ഇത്ര പെട്ടെന്ന് വിട പറയും എന്ന് കരുതിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവരമറിഞ്ഞപ്പോൾ കവിതയെ വിളിച്ചു, സത്യമാണോ എന്നറിയാൻ. അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടി. പെങ്ങൾ വരാൻ വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റി. മറ്റന്നാളായിരിക്കും അടക്കം. എനിക്കാണെങ്കിൽ ഇന്നും നാളെയും വർക്കും. അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ പോകുന്നു. വിഷ്ണു വിട എന്നാണ് Seema G nair കുറിച്ചത്. ഇന്ന് പുലർച്ചെയാണ് വിഷ്ണുപ്രസാദിന്റെ മരണം സംഭവിച്ചത്. ഏതാനും മാസങ്ങളായി കരൾ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. നടൻ കിഷോർ സത്യയാണ് വിഷ്ണുപ്രസാദിന്റെ വേർപാട് ആദ്യം പങ്കുവച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. Vishnu Prasad അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് കിഷോർ സത്യ കുറിച്ചത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ ഭാരവാഹിയായ കിഷോർ സത്യയുടെ നേതൃത്വത്തിൽ വിഷ്ണുപ്രസാദിന് കരൾ മാറ്റിവെക്കുന്നതിനുള്ള ശസ്ത്രക്രിയയ്ക്കായി പണം സ്വരൂപിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് അകാല വിയോഗം സംഭവിച്ചത്. ഭാര്യയും രണ്ട് പെൺമക്കളുമുണ്ട് വിഷ്ണുപ്രസാദിന്. മൂത്ത മകൾ അഭിരാമി കരൾ നൽകാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് കണ്ടെത്തേണ്ടത് മുപ്പത് ലക്ഷത്തോളം രൂപയായിരുന്നു. അതിനുള്ള നെട്ടോട്ടത്തിലായിരുന്നു കുടുംബവും അടുത്ത സുഹൃത്തുക്കളും. ഇപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നത്. ഏറെ വർഷങ്ങളായി സിനിമകളിലും സീരിയലിലുമെല്ലാം തിളങ്ങി നിൽക്കുന്ന നടനായിരുന്നു Vishnu Prasad. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.